എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
ധീര ജവാന്മാരായ സമുദായ അംഗങ്ങൾക്ക് ആദരവ് നൽകിയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിച്ചും വാർഷിക പൊതുയോഗം പ്രൗഢമാക്കി പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ ആറാം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവുമാണ് നടത്തിയത്. പഴയന്നൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
സമൂഹത്തിലെ എല്ലാ മേഖലകളിലും നമ്മളെപ്പോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമുദായങ്ങൾ, ജാതികൾ ഒക്കെ ധാരാളമായിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് നമ്മുടെ രണ്ട് മൂന്ന് ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നമ്മുടെ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പലതരത്തിലുള്ള വഴികളിലൂടെ നിൽക്കുന്ന നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിച്ച ആളുകളൊക്കെ നമുക്കുണ്ടെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഭരണാധികാരി വർഗത്തിനെതിരായി കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച സംഘടനകൾ സത്യം പറഞ്ഞാൽ എഴുത്തച്ഛൻ സംഘം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ എണ്ണത്തിൽ വളരെ കുറവാണ്. പല ആളുകളും പറയും, നമുക്കറിയാം, മലയെ പൊളിക്കാൻ വേണ്ടി മല പോലെയുള്ള ഉളി വേണ്ട, ചെറിയ ഉളിയാണെങ്കിലും അത് നന്നായി പ്രയോഗിച്ചാൽ മതി. നമ്മൾ എണ്ണത്തിൽ കുറവാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതെന്തോ വലിയ ഒരു കുറ്റകരമായ കാര്യം നമ്മൾ ചെയ്തതല്ല. എണ്ണത്തിൽ കുറവാകട്ടെ, പക്ഷെ ആ എണ്ണം ഒരുമിച്ച് നിൽക്കാൻ ഒരേ മനസ്സോടുകൂടി നമ്മുടെ ലക്ഷ്യം നമ്മുടെ സമുദായത്തിൽ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിലൊക്കെ അനുഭവിച്ചിട്ടുള്ള ആ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അറിയാതെ നമ്മുടെ വരുന്ന തലമുറ, പുതിയ ജനറേഷൻ വളർന്ന് മറ്റ് സമുദായാംഗങ്ങളെക്കാൾ ഉപരിയായി വളർന്നു വരാനുള്ള അവർക്കുള്ള വഴി വെട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷനായിരുന്നു. സംഗമം സെക്രട്ടറി അനിത അനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് സുജ, ഡി സ്വയംപ്രഭ, സംഗമം joint secretary P S Suresh Kumar, vice president M Jayesh Kumar, M Sajeev തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സമുദായ അംഗങ്ങളായ ജവാന്മാരെ ആദരിക്കലും വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കലും എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു.
മുതിർന്ന അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണവും നടത്തി. വാർഷിക പൊതുയോഗത്തിൽ വെച്ച പുതിയ ഭാരവാഹികളായി പി കെ പ്രകാശിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി അനിത അനിലിനെയും പി എസ് സുരേഷ് കുമാറിനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് എം ജയേഷ് കുമാറാണ്. Sumangala M Sajeev, T K Santhosh, A P Ramesh, V C Jayaprakash, K V Ramadas, P C Manoj, L V Sukumaran, L R Prashanth, Radhika Santhosh, N R Venugopalan, P A Sooraj, Ranjith, Manjunathan, Muraleedharan, Sathi, Suja, Krishnakumar തുടങ്ങിയവർ കമ്മിറ്റി അംഗങ്ങളാണ്.
എല്ലാ പരീക്ഷകളിലും റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ മഴക്കാലത്ത് തന്നെ ഈ പരിപാടി ഏഹ്, നടത്താൻ തീരുമാനിച്ചത്. നേരത്തെ ഏഹ്, സുരേഷ് ഇവിടെ പറഞ്ഞു, നമ്മൾ എല്ലാം കൊണ്ടും നമ്മൾ ധന്യരാണ്. ഏഹ്, നല്ല രീതിയിൽ പ്രവർത്തനമുണ്ട്, സുമനസ്സുകളുടെ സഹായമുണ്ട്. പക്ഷെ നമുക്ക് ആ, ഒരു കെട്ടിടം, ഒരു സ്വന്തമായൊരു കെട്ടിടം ഇല്ല, നമ്മൾ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഞാനതിൽ സന്തോഷിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സംഘടനകളൊക്കെ സമാജമായാലും ബാക്കിയുള്ള സംഘടനകളൊക്കെ പൈസ ഉണ്ടാവുമ്പോഴാണ് തല്ലിപ്പിരിയണത്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ആരും ഇതിൽ കൈയിട്ട് വാരാൻ വരില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ കണ്ടാൽ ചിരിക്കണമെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ അവൻ പ്രസിഡന്റായിരുന്നു, അവൻ സെക്രട്ടറി ആയിരുന്നു, ഇത്ര പൈസ തട്ടിച്ചു എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ വരും. എന്തായാലും ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇങ്ങനെയൊക്കെ.
C C V news, Pazhayannur.